എല്ലാവരും ഇരിക്ക്. തീരുമാനമായിട്ട് പോയാൽ മതി. എന്താണ് ആ പ്രതിഷേധിക്കും.
ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നതാണ്.
കാരണം എന്താ അറിയോ, അടുത്ത പ്രാവശ്യം വേറെ കൂട്ടർ മരിക്കണം. ഇവരെ എഴുന്നള്ളണെങ്കിൽ വേറെ ആൾക്കാർ മരിക്കണം. ഇനി ഇതേപോലെ ഞങ്ങൾ മരിക്കാൻ കൊടുക്കണം നാട്ടുകാരനെ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വേറെ ആൾക്കാർ നാട്ടിൽ മരിക്കാൻ കൊടുക്കണം. ഇന്നിതാ സ്കൂളത്തെ പിള്ളേരാണ്, നാളെ വരുന്ന
മോൻ സ്കൂളിൽ പഠിക്കുന്ന
GHS Karimba 8ാം class വിദ്യാർത്ഥികളാണ് 4 പേര്. ഇത് എക്സാം ആയതുകൊണ്ട് 4 കുട്ടികൾ, അല്ലെങ്കിൽ ഇതിലെ കുട്ടികൾ ഒപ്പം നടക്കണാണ്. ഇതിന് എന്തെങ്കിലും നടപടി വേണം, എന്തെങ്കിലും നടപടി. ഇത് കുറേ നാട്ടുകാർ കുറേ, ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. ആ ഞങ്ങളുടെ സ്കൂളാണ്,
നിങ്ങളുടെ സ്കൂളിലെ കുട്ടിയാണ്.
ഞങ്ങളുടെ സ്കൂളിലത്തെ കുട്ടിയാണ് ഇത്. ഇന്നും ഇന്നും തന്നെ തുടങ്ങിയ പ്രശ്നമൊന്നും അല്ലത്, സ്ഥിരം പരിപാടി. അത് തോന്നിവാസം മാടെ ഇവിടുന്ന് ഇവരുടെ മാതാപിതാക്കന്മാരെയും ഉമ്മമാരെയും വിടും, അല്ല വേറെ ആരെയും ഇവിടുന്ന് വിടുന്നില്ല.
ഇതാണ് മറ്റ് സ്കൂൾ ബസ്സും മറ്റ് ആവശ്യമുള്ള വാഹനങ്ങൾ മാത്രമേ നാട്ടുകാർ നിലവിൽ ഈ പാതയിലൂടെ കടത്തിവിടുന്നുള്ളൂ. മറ്റ് വിദ്യാർത്ഥികളെല്ലാം മറ്റുള്ള വാഹനങ്ങളെല്ലാം പിടിച്ചു നിർത്തുകയാണ്.
തോന്നുള്ളൂ.
മുമ്പ് ഇവിടെ അപകടം
എപ്പോഴും എപ്പോഴും ഞങ്ങൾ ഒറ്റക്കെട്ടല്ല.
പിന്നെ ഇത് ലാസ്റ്റ് എന്ത് ചെയ്തേന്നറിയോ, ഒരു പോലീസ് വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് ഇതാക്കിയത്. അല്ലടാ, പോലീസ് വണ്ടിയൊക്കെ ഇതാക്കിയപ്പോഴല്ലേ ഇവിടെ ശരിയാക്കിയത്, ഒന്ന് ശരിയാക്കിയത്.
ഒരു തവണയല്ല,
നാട് അങ്ങനെ ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രം ശരിയാക്കാൻ വേണ്ടി.
പോലീസ് വണ്ടി ആക്സിഡന്റ് ആയപ്പോ റെഡി ആക്കാൻ വരും. ഇതിനൊക്കെ കാണാൻ വയ്യ, കാണാൻ വയ്യ. ഞങ്ങൾ ആ സ്കൂളത്തെ കുട്ടികളാണ്, 8ാം ക്ലാസ്സിലെ കുട്ടികളെ പോയത് 4 പേര്.
10-40 തവണ, 10-45 പ്രാവശ്യം ഇവിടെ ആക്സിഡന്റ് ഉണ്ടായതാണ്.
ആ
ഇവിടുന്ന് പല പ്രാവശ്യം ആളുകൾ
പരീക്ഷ കഴിഞ്ഞിട്ട് പോയിരുന്നു. പരീക്ഷ കഴിഞ്ഞിട്ട്
പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികൾ പോവാണ്. ഇത് എക്സാം ആയത് കൊണ്ടാണ്. ആ ഒരുപാട് കുട്ടികൾ വണ്ടിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കാണാൻ വയ്യ ഞങ്ങൾക്ക്. അതിനെന്തെങ്കിലും റോഡിന് നടപടി വേണം.
നേരത്തെ മുമ്പ് ഈ സ്കൂൾ വിട്ട് പോണ സമയത്തൊക്കെ നേരത്തെയും ഈ
നേരത്തെ ഇതുപോലെ അപകടം ഉണ്ടായിരുന്നു. lorry ഗുഡ്സ് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവിച്ചു. ഞങ്ങൾ ഒരു ജീപ്പ് വന്നപ്പോൾ ഈ റോഡ് ശരിയായത്. എന്തെങ്കിലും ഇതിന് നടപടി വേണം. ആ.
തച്ചമ്പാറ അഡ്മിറ്റ് ആയിരുന്നു. ആ സാറിനറിയാം. എല്ലാവരും പറ്റേ, എല്ലാവരും വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
പോലീസ് ജീപ്പ് അപകടത്തിൽപ്പെട്ടപ്പോൾ റോഡ് ശരിയാക്കി.
അപ്പൊ ആ ഉണ്ടായിരുന്നു എടക്കുറിച്ചില്ല. ഇവിടുന്ന് കയറ്റി വിട്ട ജീപ്പ് അവിടെ ചെന്ന് മറിഞ്ഞ്. അപ്പൊ യാരുണ്ടായിരുന്നു? യാരുണ്ടായിരുന്നില്ല. അവർ വരട്ടെ, വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോട്ടെ.
10-45 തവണ, 10-45 പ്രാവശ്യം ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിട്ടാണ് നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ.
പാവങ്ങൾ സ്കൂളിലേക്ക് വന്നിട്ട് പരീക്ഷ സമയമായതുകൊണ്ടാണ് പിള്ളേർ കുറവ്. അല്ലെങ്കിൽ ഇവിടുത്തെ തിരക്കെന്നത് വന്ന് കാണായിരുന്നു. സാർമാർ പോലീസുകാർക്ക് ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി.
3:45 സമയത്ത് കൂടുതൽ കുട്ടികൾ സഞ്ചരിക്കുന്ന വഴിയായിരുന്നു.
അതെ അതെ അതെ, ഇവിടെ 2-3 സ്കൂളാണ് സെക്ഷൻ സെക്ഷനായിട്ട് സമയത്തിന് വിടുന്നത്. പ്രത്യേകിച്ച് പരീക്ഷ സമയമായതുകൊണ്ട്.
ഇതാ ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. അവർ ഈ വാഹനത്തിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അതിനിടയിലൂടെ നാട്ടുകാർ ഒരു ഹോസ്പിറ്റൽ കേസുമായി വരുന്ന വാഹനമായതുകൊണ്ട് പ്രതിഷേധത്തിനിടയിലൂടെ ആ വാഹനം മാത്രം കടത്തിവിടുന്നുണ്ട്. മറ്റ് നാട്ടുകാർ മുഴുവൻ റോഡിൽ തന്നെ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധം തുടരാനുള്ള ഒരു തീരുമാനത്തിലാണ്. അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ Palakkad കോഴിക്കോട് ദേശീയപാതയിലൂടെ നാട്ടുകാർ കടത്തിവിടുന്നുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു അപകടം ഉണ്ടാകാൻ പാടില്ല. അതിന് ഈ ഒരു പ്രതിഷേധമല്ലാതെ തങ്ങൾക്ക് മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല. അധികാരികളോട് നിരവധി തവണ പരാതി പറഞ്ഞിട്ടും നടപടിയായില്ല. അതുകൊണ്ട് തങ്ങൾ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്നാണ് നാട്ടുകാർ ഒരുപോലെ അറിയിച്ചിട്ടുള്ളത്. സംയുക്തമായി രാഷ്ട്രീയമില്ലാതെ മറ്റൊരു മാനദണ്ഡങ്ങളുമില്ലാതെ സംയുക്തമായി നാട്ടുകാരെല്ലാം തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ച് ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് നാട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. നമുക്ക് karimba സ്കൂളിലെ വിദ്യാർത്ഥികൾ, അവരുടെ സഹപാഠികളാണ് ഈ അപകടത്തിൽപ്പെട്ട് മരിച്ച 4 മറ്റ് വിദ്യാർത്ഥികളും. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് ആ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. ആ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഈ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ മറ്റ് നാട്ടുകാരും ഇവിടെ പ്രതിഷേധിക്കുകയാണ്.
പ്രതിഷേധം പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. കാണുന്നില്ല, കാണുന്നില്ലേ? ജീവൻ ഇവിടെ വിലയില്ലേ? പ്രതിഷേധം, പ്രതിഷേധം.
ഇതാണ് karimba സ്കൂളിലെ വിദ്യാർത്ഥികൾ, കരിമ്പയിലെ നാട്ടുകാർ, പനയമ്പാടത്തെ നാട്ടുകാർ, തുപ്പനാട്ടുള്ള നാട്ടുകാർ എല്ലാവരും ഇവിടേക്ക് ഒരുപോലെ എത്തി ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ അപകട സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ ഈ റോഡിൻ്റെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധം അവർ തുടരുന്നത്. karimba സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്കാണ് ഇന്നുണ്ടായ ഈ അപകടത്തിൽ ഈ മരണം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ പരീക്ഷ ആയതുകൊണ്ട് തന്നെ കുറവ് വിദ്യാർത്ഥികൾ മാത്രമേ ഈ റോഡിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത സമയത്ത് സ്കൂൾ വിട്ടാൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഈ റോഡിലൂടെ സഞ്ചരിക്കാറുണ്ട്. ഒരു പക്ഷേ അങ്ങനത്തെ സാഹചര്യമായിരുന്നെങ്കിൽ ഈ അപകടത്തിൽപ്പെട്ട അവരുടെ എണ്ണം കൂടുമായിരുന്നു എന്നാണ് അവരുടെ കൂടെ പഠിക്കുന്ന സഹപാഠികൾ തന്നെ പറയുന്നത്. തങ്ങൾക്ക് ആശങ്കയുണ്ട്, ഇനി ഒരാൾക്കും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ വേണം. കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിലേക്ക് എത്തി ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണം. അതുവരെ തങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഓരോ ആളുകളും കൃത്യമായി തന്നെ പറയുകയായിരുന്നു. പ്രത്യേകിച്ചും ഈ karimba സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ കരിമ്പയിലുള്ള നാട്ടുകാർ, പനയമ്പാടത്തുള്ള നാട്ടുകാർ ഉൾപ്പെടെ.
വർത്താനം
ഇപ്പോൾ ഇവിടേക്ക് Palakkad MLA Rahul Mamkootathil ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുന്നത്. അവരോട് നാട്ടുകാർ അവരുടെ
ഉപരോധിക്കുകയാണ് പ്രദേശവാസികൾ. അപകടത്തിൽ 4 വിദ്യാർത്ഥികളുടെ ജീവനാണ് പൊലിഞ്ഞത്.
പഠിക്കുന്ന സ്കൂളാണ്.
അവിടെ അപകടങ്ങൾ സ്ഥിരമാണ്. അവിടെ വളവ് നിവർത്തണം എന്നതാണ് ആവശ്യം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവുമായും പ്രദേശവാസികൾ തങ്ങളുടെ വിഷമം പങ്കുവെക്കുകയാണ്.
ഇവിടെ സംസാരിക്കാനുള്ള ഗ്യാപ്പ്.
ഏറെ ദാരുണമായ ഒരു അപകടം തന്നെയാണ്. 4 വിദ്യാർത്ഥിനികളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സിമന്റ് കയറ്റി വന്ന lorry മറ്റൊരു ലോറിയുടെ പിറകിലിടിച്ച് നിയന്ത്രണം വിട്ട് പോസ്റ്റ് ഇടിച്ച് മറിയുകയായിരുന്നു. 3 പേരുടെ മരണം തൽക്ഷണം സംഭവിച്ചു. ഒരാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധമാണ് കാണുന്നത്. കാരണം ഈ സ്ഥലത്ത് അപകടം പതിവാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമായൊരു പരിഹാരം വേണം, ഇനിയൊരു ജീവനും അവിടെ പൊലിഞ്ഞുകൂടാ എന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് അവിടെ പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ നമ്മൾ ശാന്തകുമാരി MLA-യും N Shamsuddin MLA-യുമായൊക്കെ സംസാരിക്കുമ്പോഴും അവരും ഉയർത്തുന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണിത്. ദേശീയപാത അതോറിറ്റി ഇതിൽ കൃത്യമായി നടപടികൾ സ്വീകരിക്കണം എന്നത് തന്നെയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തത് കൊണ്ട് തന്നെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ ഇപ്പോൾ ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അവിടെ റോഡ് ഉപരോധിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും നാട്ടുകാർ പ്രതിഷേധം തുടരുന്നു. പോലീസുമായി വാക്കേറ്റം നമുക്ക് കാണാം. ആംബുലൻസ് ഉൾപ്പെടെ ഹോസ്പിറ്റൽ ആവശ്യങ്ങളുമായി പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുന്നത്.
പറഞ്ഞോ പറഞ്ഞോ.
പരീക്ഷയ്ക്ക് പോയ വിദ്യാർത്ഥികളാണ് മടങ്ങി വരുന്നതിനിടെ ഇത്തരത്തിൽ ദാരുണമായി മരിച്ചത്, അപകടത്തിൽപ്പെട്ടത്.
ഞാൻ എന്ത് ചെയ്യാൻ, ഇവിടെ തിരക്കല്ലേ.
ഇന്നിപ്പോൾ പരീക്ഷയായതുകൊണ്ട് തിരക്ക് കുറവായി, അതുകൊണ്ടാണ് അപകടത്തിന്റെ തോത് ഉയരാതിരുന്നത് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്ഥിരമായി അപകടമുണ്ടാകുന്ന സ്ഥലം തന്നെയാണ്. ഇക്ബാൽ അറയ്ക്കൽ തുടരുന്നുണ്ട്.